ശരി പ്രസാദ്. മറ്റു വാർത്തകളിലേക്ക്. കൊച്ചിയിൽ ആസിഡ് ദേഹത്ത് വീണ് ബൈക്ക് യാത്രികനായ യുവാവിന് ഗുരുതരമായി പരിക്ക്. തോപ്പുംപടി സ്വദേശി ബിനീഷിനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. ടാങ്കർ ലോറിയിൽ നിന്നാണ് ആസിഡ് ചോർന്ന് ദേഹത്ത് വീണത്.
സിഗ്നൽ കഴിഞ്ഞ് പാസ് ചെയ്യുമ്പോഴത്തേക്കും ടാങ്കറും ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ പോയപ്പോൾ ആ പാലത്തിൻ്റെ മേളിലോട്ട് കയറുമ്പോഴത്തേക്കും ഒന്ന് വണ്ടി ഷെയ്ക്ക് ചെയ്തപ്പോഴത്തേക്കും എന്തോ തെറിച്ച് മേത്തേട്ട് വീണായിരുന്നു. അപ്പം തന്നെ ചൂട് പോലെ പൊള്ളണത് പോലെ എന്ന് തോന്നി. അപ്പോൾ സിഗ്നലിൽ നിന്നുവെച്ചാൽ പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് വേഗം പോയിക്കോന്ന് പറഞ്ഞു. അവിടെ അത് കഴിഞ്ഞിട്ട് പോലീസുകാരൻ അപ്പം തന്നെ വണ്ടി അവിടെ ബ്ലോക്ക് ചെയ്യണ ഏർപ്പാടും ചെയ്തിട്ടുണ്ടായിരുന്നു.
സഹിൻ ആന്റണി ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. സഹിൻ, ഈ ആസിഡൊക്കെ ഇത്ര സുരക്ഷിതമായി ചിന്തിക്കാതെയാണോ ഈ കൊണ്ടുപോയത്? എന്താണ് അത് സംബന്ധിച്ച് എന്തെങ്കിലും അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ?
മനസ്സിലാക്കേണ്ടത് എന്തായാലും ഈ ഒരു സാധാരണക്കാരൻ ജോലി കഴിഞ്ഞൊരു മനുഷ്യൻ മടങ്ങി വരികയാണ്. മടങ്ങി വരുമ്പോൾ തേവരയിൽ വെച്ച് ഈ ബിനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ അല്ലെങ്കിൽ ഈ മനുഷ്യന്റെ മേത്തേക്ക് ആസിഡ് വീഴുന്നു എന്നുള്ളതാണ്. ടാങ്കർ ലോറിയിലാണ് ഈ ആസിഡ് കൊണ്ടുപോയത്. അതും ഒട്ടും സുരക്ഷിതമല്ലാതെയാണ് ഈ ആസിഡ് കൊണ്ടുപോയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അവിടെ എത്തിയപ്പോൾ സിഗ്നലിൽ അവിടെ എത്തിയപ്പോൾ തൊട്ട് പിന്നിലായിരുന്നു ഈ ബൈക്ക് യാത്രികനുണ്ടായിരുന്നത്. ഇയാളുടെ ദേഹത്തേക്കാണ് ടാങ്കറിൽ നിന്നും ചോർന്ന ആസിഡ് വീണത്. ശരീരമാസകലം പൊള്ളിയിട്ടുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രിയിലെ ICUയിലാണ് ഇപ്പോൾ ഈ ബിനീഷ് ഉള്ളത്. ഇയാൾക്ക് ഇന്നലെ വൈകുന്നേരമാണ് കാര്യമായ പൊള്ളലേറ്റത്. ഇയാൾക്ക് മാത്രമല്ല, അവിടെ യാത്ര ചെയ്ത മറ്റാളുകൾക്കും പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചി ഐലൻഡിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോയ ആസിഡാണ് ഇത്തരത്തിൽ ചോർന്നിരിക്കുന്നത്.
ശരി സഹിൻ.